ആളുകൾ ഇന്റർനെറ്റും അതുമായി ബന്ധപ്പെട്ട് വരുന്ന സമൂഹമാധ്യമങ്ങളും ഉപയോഗിച്ച് തുടങ്ങിയതോടെ കത്തുകൾക്ക് വലിയ പ്രാധാന്യമൊന്നും ഇപ്പോൾ ലഭിക്കാറില്ല. ആരെങ്കിലുമൊക്കെ ഗൃഹാതുരത്വം തുളുമ്പി ഇടയ്ക്കോ മറ്റോ എഴുതിയാൽ ആയെന്ന് പറയാം. അല്ലെങ്കിൽ ബാങ്ക് അയക്കുന്ന നോട്ടീസ് കൊടുക്കാനോ മറ്റെന്തെങ്കിലും സേവനങ്ങൾക്കും മാത്രമായി പോസ്റ്റ് ഓഫീസുകൾ ചുരുങ്ങിപ്പോയിരിക്കുകയാണ്. ഇപ്പോഴിതാ അതിനെ വലിയ രീതിയിൽ വികസിപ്പിക്കാൻ വേണ്ടി പുതിയ നടപടികളിലേക്ക് കടക്കുകയാണ് കേന്ദ്ര തപാൽ വകുപ്പ്. ഇപ്പോൾ സേവനം നിർത്തി ലാഭകേന്ദ്രമാക്കാനുള്ള നടപടികളിലേക്ക് തപാൽ വകുപ്പ് കടക്കുന്നു എന്ന വാർത്ത കഴിഞ്ഞ ദിവസമായിരുന്നു പ്രധാനമായും പുറത്തു വന്നിരുന്നത്. മുതൽ മുടക്കിന് ആനുപാതികമായി വരുമാനം ലഭിക്കാത്ത കോസ്റ്റ് സെന്റർ എന്ന സേവന വിഭാഗത്തിൽ നിന്ന് ചെലവ് നിയന്ത്രിച്ച് ലാഭം ലക്ഷ്യമിടുന്ന പ്രോഫിറ്റ് സെന്റർ എന്ന വിഭാഗത്തിലേക്ക് തപാൽ വകുപ്പിനെ മാറ്റുന്നത് സംബന്ധിച്ച് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ കേന്ദ്ര തപാൽ വകുപ്പ് എട്ടംഗ സമിതി നിയോഗിച്ചു എന്നതായിരുന്നു വാർത്ത വന്നിരുന്നത്. ഇത് വലിയ പ്രതിഷേധങ്ങൾക്കും മറ്റും വലിയ രീതിയിൽ കാരണമായിട്ടുണ്ട്. നവീകരണത്തിന്റെ പേരിൽ ഇത്തരം നടപടികൾ സ്വീകരിക്കുമ്പോൾ ധാരാളം ആളുകളുടെ ജോലികൾ നഷ്ടപ്പെടുമെന്നും അതുവഴി വിവിധ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ സമൂഹത്തിൽ ഉണ്ടാകുമെന്നും സാധാരണ ആളുകൾക്ക് സേവനം എത്തിക്കുന്നതിൽ നിന്ന് പോസ്റ്റ് ഓഫീസിന്റെ ലക്ഷ്യം വ്യതിചലിക്കുന്നുവെന്നും തരത്തിൽ വലിയ തോതിൽ ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നു.